കൊല്ലത്ത് ഭർത്താവ് ഭാര്യയെ കത്രിക കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തി. കുളത്തൂപ്പുഴ സ്വദേശി രേണുവാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സനുക്കുട്ടൻ ഒളിവിലാണ്. സുജിത് സുരേന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊട്ടാരക്കരയിൽ നിന്ന്. സുജിത്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഇങ്ങനെയൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ പോയത് എങ്ങനെയാണ്? പോലീസ് വിശദീകരിക്കുന്നത് എന്താണ് സുജിത്ത്?
റീജിത്ത്, പതിനൊന്നരയോടെയാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം ഉണ്ടായത്. നാടിനെ നടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ സനുക്കുട്ടൻ ഈ ഏറെ നാളായി ഈ രേണുവിൽ ഒരു സംശയമുള്ള ആളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഉച്ചയോടുകൂടി ഈ കുട്ടികളുടെ മുന്നിൽ നിന്നും ഈ രേണുവിനെ മുറിക്കുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം കതകടച്ച് കത്രിക ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. വയറ്റിലും പുറത്തും അതുപോലെ തന്നെ കഴുത്തിലുമാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. ഉടൻ തന്നെ കുളത്തൂപ്പുഴയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. അതിനുശേഷം നില ഗുരുതരമായെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് കടക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ കൊണ്ടുപോകുന്ന വഴിയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. കുളത്തൂപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ പ്രതി ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. സംഭവത്തിന് തൊട്ടു പിന്നാലെ സനുക്കുട്ടൻ കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയി എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ വലിയൊരു നാടിനെ നടുക്കിയ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് കുടുംബ വഴക്ക്. പ്രത്യേകിച്ച് ഈ സ്ത്രീയിലുള്ള സനുക്കുട്ടന്റെ സംശയമാണ് കൊലപാതകത്തിലേക്ക് എത്തിയതെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. റിജിത്ത്,
സുജിത് സുരേന്ദ്രൻ തുടരുക. ഇപ്പോൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണം കൂടി ലഭ്യമാകുന്നു, അതിലേക്ക്.
കത്തിക്കൊണ്ട് ഞാൻ ഇഞ്ഞ് കൊണ്ടുവന്ന്
എവിടൊക്കെയാ കുത്തിയത്? എവിടൊക്കെയാ കുത്തിയത്?
മുതുകില് കൂടെ കാണാൻ പറയരുത്. കൂടെ കൂടെ മക്കളെ.
സുജിത്ത്, ഭാര്യയിലുള്ള സംശയം അതാണ് ഇങ്ങനെയൊരു ക്രൂര കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ വീട്ടിൽ ഇവർ രണ്ടുപേരും കുട്ടികളുമല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? പ്രദേശവാസികൾ, നാട്ടുകാർ, ഇവരൊക്കെ എന്താണ് ഇവരുടെ ഒരു പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് കൂടുതലായി വിശദീകരിക്കുന്നത് സുജിത്ത്?
ഈ ഏറെ നാളായും ഏറെ നാളായി ഇത്തരത്തിൽ ഒരു സംശയം ഇവരിൽ രേണുവിനെ സംശയിക്കുന്ന ഒരാളായിരുന്നു ഈ സനുക്കുട്ടൻ. മാത്രമല്ല, ഈ സനുക്കുട്ടൻ ലഹരിക്ക് അടിമയാണ് എന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മദ്യപിച്ച് എത്തി ഇവരെ മർദ്ദിക്കുന്നത് പതിവാണെന്നുള്ള കാര്യങ്ങളാണ് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇത്തരത്തിൽ കുടുംബ വഴക്കുകൾ സ്ഥിരമായ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും ഈ വീട്ടിലേക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അയൽവാസികൾ എത്താത്ത ഒരു സാഹചര്യവും ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതൊക്കെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് രേണുവിനെ മുറിക്കുള്ളിലേക്ക് ഈ സനുക്കുട്ടൻ വിളിച്ചു കൊണ്ടുപോയി കത്രിക കൊണ്ട് മുറിവേൽപ്പിച്ചത്. അത് അടിവയറ്റിൽ ആഴത്തിലുള്ള മുറിവുണ്ടാവുകയും ഒപ്പം കഴുത്തിലും മുറിവേൽക്കുകയായിരുന്നു. കഴുത്തിലേറ്റ മുറിവിൽ രക്തം ധാരാളം പോവുകയും ഉടൻ തന്നെ കുളത്തൂപ്പുഴ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തുമ്പോൾ തന്നെ രേണുവിന്റെ ജീവൻ അനക്കം വളരെ കുറവായിരുന്നു. അതിനുശേഷമാണ് കടക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തി എത്തിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം കുളത്തൂപ്പുഴ പോലീസ് അന്വേ നടത്തി വരികയാണ്. രജിത്,
സുജിത്ത്, ഈ കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ തന്നെ സനക്കുട്ടൻ ഒളിവിലേക്ക് പോയി എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. അത് അവിടെ ഒരു വനമേഖലയിലേക്കാണ് പോയത് എന്ന വിവരമൊക്കെ പങ്കുവെക്കുന്നത് നാട്ടുകാരാണോ? പോലീസിന് വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ അന്വേഷണം തുടങ്ങാൻ കഴിഞ്ഞിരുന്നു. നാട്ടുകാരൊക്കെ തെരച്ചിൽ നടത്തുന്നുണ്ടോ? എന്താണ് ഈ സനുക്കുട്ടനെ കേന്ദ്രീകരിച്ച് അയാളെ പിടികൂടാനുള്ള ശ്രമവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നീക്കങ്ങൾ. സുജിത്.
അതെ റിജിത്ത്, ഇപ്പോൾ സനുക്കുട്ടനെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള തീവ്ര പരിശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. വനമേഖലയിൽ പലയിടങ്ങളിലായി വനത്തിനുള്ളിലേക്ക് കയറാനുള്ള സാഹചര്യങ്ങൾ, ഇയാൾ കാട്ടിൽ കടന്നാൽ തന്നെ എവിടെയാകും ഇരിക്കാൻ സാധ്യതയുള്ള എന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇയാളുടെ സുഹൃത്തുക്കളെ അടക്കം പോലീസ് ചോദിച്ചു വരികയാണ്. കൂടാതെ നാട്ടുകാരിൽ നിന്നൊക്കെ തന്നെ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കാട്ടിനുള്ളിലേക്ക് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നു. എത്രയും വേഗം തന്നെ സനുക്കുട്ടനെ പിടികൂടാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. ഉടൻ തന്നെ പിടിയിലാകുമെന്നാണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിജിത്ത്.
ശരി, സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഭാര്യയെ സംശയത്തിന്റെ പേരിലാണ് ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. കത്രിക കൊണ്ട് കുത്തിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കുളത്തൂപ്പുഴ സ്വദേശി രേണുവാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സനുക്കുട്ടൻ ഇപ്പോൾ ഒളിവിലാണ്. അയാളെ കണ്ടെത്താനുള്ള ശ്രമം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നൊക്കെ ഊർജിതമായി നടക്കുന്നു.